Hi everyone, welcome back to Learning Planet. Learning Planetലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ക്ലാസ്സുകൾ ആരംഭിക്കാം. നിങ്ങൾ ഈ ക്ലാസ്സുകൾ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് നമ്മളൊന്ന്. So we are asking questions we are asking questions. Okay, now he decides. He decides, ഇതാണ് നമ്മൾ ആദ്യം പഠിച്ചത്. അവൻ തീരുമാനിക്കുന്നു. ഒരാൾ തീരുമാനിക്കുന്നത് കൊണ്ടാണ് നമ്മളവിടെ എസ് ചേർത്ത് പറയുന്നത്. തീരുമാനിച്ചു കഴിഞ്ഞു. He decided, അവൻ തീരുമാനിച്ചു. ഇനി he will decide, അവൻ തീരുമാനിക്കും. ഇതിനെല്ലാം ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു ഒരു കാര്യം ശ്രദ്ധിക്കണം. Who decides, ഇവിടെ നമ്മൾ ഓക്സിലറി ചേർക്കുന്നില്ല. കാരണം അതിൻ്റെ ഉത്തരം നോക്കൂ, he decides. ഇവിടെ സബ്ജക്റ്റാണ് ഇതിൻ്റെ ആൻസർ. ഈ വ്യക്തി സബ്ജക്റ്റിൻ്റെ പൊസിഷനിൽ ആൻസർ വരുന്നതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഓക്സിലറി വരാതിരിക്കുന്നത്. കാരണം സബ്ജക്റ്റ് പിന്നീട് റിപ്പീറ്റ് വരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ ഉത്തരം വരുമ്പോഴൊക്കെ പ്രസൻറ്റിലും പാസ്റ്റിലുമുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഹൂ എന്ന് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ who decides, who decides, who decide എന്നാണ് വരുന്നത് വിചാരിക്കുക. അപ്പോൾ ഡിസൈഡ് എന്ന് വരുമ്പോൾ കുറേ പേര് തീരുമാനിക്കുന്നുണ്ടാവും. പ്ലൂറലായിട്ടുള്ള ഏതും ഉത്തരമാകാം. I decide or we decide, my parents decide. അപ്പോൾ തീരുമാനിക്കുന്നു. അപ്പോൾ ഒരാൾ ചെയ്യുന്ന എന്ത് കാര്യം എസ് ചേർക്കുന്നു എന്ന് നമ്മൾക്കറിയാം. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം രണ്ടാമത്തെ രൂപം ഉപയോഗിച്ചിട്ടാണ് പറയുക, വെർബിൻ്റെ പാസ്റ്റ് ഫോം ഉപയോഗിച്ചിട്ടാണ് പറയുക. അപ്പോൾ രണ്ടാമത് വന്നപ്പോൾ നോക്കൂ, who decided, he decided or I decided, I decided or my parents decided. Then he will decide, അവൻ തീരുമാനിക്കും. Who will decide, ഇവിടെ എത്തിയപ്പോൾ ഓക്സിലറി വന്നു, അവൻ തീരുമാനിക്കും. അപ്പോൾ ഇവിടെ ഓക്സിലറീസ് ഓൾറെഡി ഇല്ല. പിന്നീട് നമ്മളിതിൽ സബ്ജക്റ്റ് ആൻസർ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഓക്സിലറി അവിടെ ചേർക്കാത്തത്. നമ്മളിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. Then he will decide, so who will decide. ഇനി ഇപ്പോൾ തുടരുന്നൊരു കാര്യമാണ്, he is deciding, അവൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. He is deciding everything, അവനെല്ലാം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. So who is deciding, who is deciding. Okay, അപ്പോൾ ഇത് നമ്മളൊന്ന് സബ്ജക്റ്റ് മാറ്റിയിട്ട് ഒന്ന് ചെയ്ത് നോക്കാം, മറ്റൊരു ചോദ്യമാക്കി മാറ്റി നോക്കാം. ഓക്കെ, Okay, let's continue. They advise him. അവർ അവനെ ഉപദേശിക്കുന്നു അല്ലെങ്കിൽ ഉപദേശിക്കാറുണ്ട്. ഇനി ദേ അഡ്വൈസ്ഡ് ഹിം, അവർ അവനെ ഉപദേശിച്ചു, സംഭവം നടന്നു കഴിഞ്ഞു. And they will advise him or they shall advise him. അവർ അവനെ ഉപദേശിക്കും. അപ്പം നിങ്ങൾ നോക്കൂ, അഡ്വൈസ് ഒരാൾ വരികയാണെങ്കിൽ അഡ്വൈസസ്, ദേ വന്നതുകൊണ്ടാണ് അഡ്വൈസ് എന്ന് വന്നത്. അപ്പം ഇത് മാത്രം മതി. അഡ്വൈസ് ഒന്നിലധികം പേര് ഉപദേശിക്കുന്നു, അഡ്വൈസ്ഡ് ഉപദേശിച്ചു, will advice ഉപദേശിക്കും. ഇനി ഇവിടെ നോക്കൂ, they are advising him, അവർ അവനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. ചോദ്യങ്ങളുണ്ടാക്കാം. അപ്പം ആരാണ് അവനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാണ് അവനെ ഉപദേശിക്കാറ് എന്നാണ് വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, who advise, who advise him, who advise him, who advise him, they advise him, they advise him. Actually who advise him, I want to know who advise him. They advise him, അവരാണ് ഉപദേശിക്കുന്നത്. ഇനി ആരാണ് അവനെ ഉപദേശിച്ചത്? Who advised, who advised, who advised him. ഇനി they will advise him, they will advise him, they will advise him. അതാണ് ഇനി അടുത്തത്. അപ്പം എന്ത് വരും? ഹു എന്ന് തന്നെ ചോദിക്കണം. Who will advise, advise him, who will advise him, ആരവനെ ഉപദേശിക്കും. ഇനി they are advising, അവർ അവനെ ഇപ്പം ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. So this action is happening right now, it's happening right now. They are advising him, അവരതാ ഉപദേശം. ആരാണ് അവനെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? What's happening there, who is advising him or who are advising him. അപ്പോൾ ഇവിടെ ഒന്നിലധികം പേരുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചേർക്കണം? Who are എന്ന് ഉപയോഗിക്കണം. Who are advising, advising him. ഇവിടെ ഒന്നിലധികം ആളുകൾ വന്നതുകൊണ്ടാണ് they are എന്ന് വരുന്നത്. അപ്പോൾ ചോദ്യത്തിലും നമ്മൾ അങ്ങനെ ചെയ്തു. ഇതാണ് നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ഇത്രയും ദിവസം പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് മറ്റ് ചില ഉദാഹരണങ്ങൾ നോക്കാം. I am coming to market, ഞാൻ മാർക്കറ്റിലേക്ക് വരുന്നു. മനസ്സിലാവുണ്ടോ? അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, are you coming, are you coming with me? Yeah, I am coming to market. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ, വരികയാണോ, വന്നുകൊണ്ടിരിക്കുകയാണോ, വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇപ്പോൾ തുടരുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കും.
അതായത് do you like to come with me എന്ന് ചോദിക്കുന്നതിന് പകരം are you coming, are you coming, yeah I am coming, I am coming to market, ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഫോണൊക്കെ ചെയ്തിട്ട് നമ്മൾ ചോദിക്കുക, hello hello hi, where are you right now, I am coming, I am coming to market. അപ്പോൾ ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. That's happening now, that's happening at this moment. ഈ സമയത്താണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. I was coming to market, I was coming to market. ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. But I couldn't, but I couldn't. ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. But some unforeseen unforeseen incident happened there, അല്ലേ? മുൻകൂട്ടി കാണാത്ത, അപ്രതീക്ഷിതമായ, നമ്മൾ കണക്ക് കൂട്ടാത്ത എന്തൊക്കെയോ സംഭവിച്ചു. അപ്പോൾ അങ്ങനെയും ചിലപ്പോൾ പറയും. ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഞാൻ വരികയായിരുന്നു. I was come actually I was coming to market but I couldn't I couldn't I had to attend a meeting. I had to attend an emergency meeting there, so I went back. I was coming to market, uh, then I had a call and I wanted to attend an emergency meeting and I went back. അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചാൽ മതി. ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ തുടക്കത്തിൽ നമുക്ക് ഇത്തരം ബേസുകൾ വേണം. ഇത് ഗ്രാമറായിട്ട് പഠിക്കാതെ ഗ്രാമർ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സിമ്പിളായിട്ട് പഠിക്കാം. ഗ്രാമറിൻ്റെ സ്ട്രെസ് ഇല്ലാതിരിക്കാനാണ് ടെൻസിൻ്റെ പേരുകളൊന്നും പറയാത്തത്. അവസാനം നമുക്കത് പറയാം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ വന്നുകൊണ്ടിരുന്നു. Not now, then then I was coming to market. ഞാൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. At that time I was coming to market. ഇനി she is waiting for the bus. ഇപ്പോൾ അവൾ ബസ് കാത്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ആ ആ സമയത്ത് അല്ലെങ്കിൽ അപ്പോൾ, then she was waiting for the bus. അപ്പോൾ അവൾ ബസ് കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നതും അത് കുറച്ച് മുമ്പ് അല്ലെങ്കിൽ അപ്പോൾ തുടർന്നുകൊണ്ടിരുന്നു, അതായത് കുറച്ച് മുൻ കാലങ്ങളിൽ, ഭൂതകാലത്തിൽ, കഴിഞ്ഞ കാലത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ is I N G വന്നു. ഈസും വെർബിൻ്റെ കൂടെ I N G വന്നു. ഒരാൾ ചെയ്തുകൊണ്ടിരുന്നു, വാസും വെർബിൻ്റെ കൂടെ I N G വന്നു. അതിന് പകരം ഒന്നിലധികം പേർ ഒരു കാര്യം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആറും വെർബിൻ്റെ കൂടെ I N G വരും. നോക്കാം, we are working here. ഞങ്ങൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. So what are you doing, what are you doing at present, what are you doing now, we are working here. ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. So we are not working here, we are not working here now, but we were working here once. We were working here.
ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒന്ന് ചെയ്തുകൊണ്ടിരുന്നു, കുറച്ചു കാലം സം ചെയ്തുകൊണ്ടിരുന്നു. I was working abroad. I was working abroad. ഞാൻ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നു, not now. അപ്പോൾ അങ്ങനെ ആണ് പറയുന്നത്. അപ്പോൾ ആൾ അവിടെ നിന്നൊക്കെ റിട്ടയർ ആയി വന്നു. I am enjoying my retired life. I am enjoying, വീണ്ടും ഇവിടെ എത്തി, കണ്ടില്ലേ? ഇവിടെ കമ്മിങ് എന്നുള്ളതിന് പകരം എൻജോയിങ് എന്ന് എഴുതി. I am enjoying my retired life and I was working abroad. I was in government service there. അവിടെ ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. ഓക്കെ, ഇതിനെല്ലാം ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചോദ്യങ്ങളും ചോദിക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ നിന്നാണെങ്കിൽ അതൊക്കെ നമുക്കൊരു ഉത്തരമായിട്ട് ചോദ്യങ്ങളുണ്ടാക്കാൻ പറ്റും. നമുക്ക് അടുത്ത ഒരു ഇതിൽ എക്സാമ്പിളായിട്ട് എഴുതാം. ഓക്കെ, ഈ ഉദാഹരണങ്ങൾ നോക്കാം. Whom do you wait for? ആരെയാണ് നിങ്ങൾ കാത്തു നിൽക്കാറ്? ഉത്തരം മനസ്സിൽ വേണം. Whom did you wait for? നിങ്ങൾ ആരെയാണ് കാത്തു നിന്നത്? കഴിഞ്ഞുപോയി. Whom will you wait for? നിങ്ങൾ ആരെ കാത്തു നിൽക്കും? ആരെ എന്നാണ് ഹും. ഇനി whom are you waiting for? ഇപ്പം നിങ്ങൾ ആരെയാണ് കാത്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ ആരെയാണ് കാത്തുകൊണ്ടിരിക്കുന്നത്? Whom were you waiting for? ആരെ ആയിരുന്നു നിങ്ങൾ കാത്തുകൊണ്ടിരുന്നത്? മനസ്സിലൊരു ഉത്തരം കൊണ്ടു നോക്കൂ. ഞാൻ എൻ്റെ സുഹൃത്തിനെയാണ് കാത്തുകൊണ്ടിരിക്കുന്നത്. I wait for my friend. ചോദ്യങ്ങളിൽ ഒരിക്കലും ക്വസ്റ്റ്യൻ വേർഡും ഓക്സിലറിയും വരുന്നത് ഉത്തരത്തിൽ വരുന്നില്ല. ചോദ്യങ്ങളിൽ വരുന്ന ക്വസ്റ്റ്യൻ വേർഡും ഓക്സിലറിയും പ്രസൻറ്റിലൊന്നും നമുക്ക് ഉത്തരത്തിൽ വരുന്നില്ല, പാസ്റ്റിലും വരുന്നില്ല. അപ്പം നോക്കാം, I wait for my friend. ഇവിടെ നമ്മൾ ഹും do you, U എപ്പോഴും ഐ എന്നാവും. ചോദ്യം യു എന്നാണെങ്കിൽ ഉത്തരത്തിൽ ഐ എന്ന്, I wait for അല്ലെങ്കിൽ വി വെയിറ്റ് ഫോർ എന്ന് വരും. അപ്പോൾ I wait for my friend. ഇവിടെ ആകുമ്പോൾ ഇതുപോലെ ഡിഡും ഹുമ്മും നമ്മൾ ഒഴിവാക്കുന്നു, പകരം ഇവിടെ ഐ എന്ന് വന്നു. പക്ഷേ ഇവിടെ ഡിഡ് എന്ന ക്വസ്റ്റ്യൻ വരുമ്പോഴൊക്കെ നമ്മളിവിടെ വെയിറ്റഡ് രണ്ടാമത്തെ രൂപം ചേർക്കണം. I waited for my friend, I waited for my friend, I waited for my friend. Okay, then whom will you wait for? നിങ്ങൾ ആരെ കാത്തിരിക്കും? I will wait for my friend, I will wait for my friend. ഇനി whom are you waiting for? അപ്പോൾ ഇവിടെ നമ്മൾ ഐ എന്ന് ചേർക്കണം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഫ്യൂച്ചർ മുതൽ അങ്ങോട്ട് വില്ല് ചേർക്കുന്ന ആ ഭാഗം വരുമ്പോഴെല്ലാം ഉത്തരത്തിലും ചോദ്യത്തിലും വില്ല് കാണും. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഐ എന്ന് വരുമ്പോൾ ഇവിടെ ആറ് ചേരില്ല, ആറുണ്ട്, ഈസ് ഉണ്ട്, അതേപോലെ തന്നെ ആമുണ്ട്. I am I am waiting for my friend. Whom are you waiting for man? I am waiting for my friend. അപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ വരും, which friend are you waiting, അല്ലേ, ഏത് ഫ്രണ്ടിനെയാണ്? അപ്പോൾ I am waiting for my friend Shaji. Do you know Shaji? Shaji the doctor, he is working in a hospital, he is working at government hospital Palakkad. Then do you know him? I I know, that's your friend, I know. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവും നമുക്ക്. അപ്പോൾ whom are you waiting for? I am waiting for my friend. Then whom were you waiting for?
Last day I met you at the railway station and you were waiting for someone, and whom were waiting for? Whom were you waiting for? നിങ്ങൾ ആരെയാണ് കാത്തുകൊണ്ടിരുന്നത്? Last day I saw you waiting someone someone or somebody at the railway station. Actually, whom were you waiting for? നിങ്ങൾ ആരെയായിരുന്നു കാത്തുകൊണ്ടിരുന്നത്? I was waiting for my friend. ഞാൻ എൻ്റെ സുഹൃത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനും അതിനുത്തരങ്ങൾ പറയാനുമാണ് നമ്മൾ ഇനി പഠിക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ചോദ്യങ്ങൾ മാറ്റി മാറ്റി ആ ഓരോ ടെൻസിലേക്കും കയറി നോക്കാം. അപ്പോൾ ടെൻസിൻ്റെ പേരൊന്നും നിങ്ങൾ പഠിക്കേണ്ട, അത് അവസാനം നമുക്ക് ടെൻസ് തന്നെയായിട്ട് നമുക്ക് ഓർത്ത് നോക്കാം. പഠിച്ചതിലെല്ലാം ടെൻസ് ഉണ്ട്. പ്രസൻറ്റിൽ നടക്കുന്നവ, പാസ്റ്റിൽ നടക്കുന്നവ, ഫ്യൂച്ചറിൽ നടക്കുന്നവ. ഈ ഗ്രാമർ പഠിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റൻസുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ അത് ഗ്രാമർ എന്ന രീതിയിൽ നമുക്ക് തലവേദന പിടിച്ച് പഠിക്കേണ്ട കാര്യങ്ങളുമില്ല, വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിതുപോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കി നോക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് തെറ്റ് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മുടെ ചാറ്റ് ബോക്സിലിടാം. നമുക്കതിനനുസരിച്ചുള്ള വർക്കുകൾ വീണ്ടും ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ തരാം, നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. What did you cook? നിങ്ങൾ എന്താണ് പാകം ചെയ്തത്? പാകം ചെയ്തത് മാത്രം പറയുക. അപ്പം നമ്മൾ ഈ രണ്ട് ഭാഗങ്ങൾ ഒഴിവാക്കും. ഇവിടെ യു എന്ന സ്ഥാനത്ത് ഐ വരും, കുക്ക് എന്നത് ഡിഡ് വരുന്നതുകൊണ്ട് രണ്ടാമത്തെ രൂപത്തിലേക്ക് മാറ്റും. കുക്കിൻ്റെ രണ്ടാമത്തെ രൂപം നിങ്ങൾക്കറിയാം, കുക്ക്ഡ്. എന്താണോ കുക്ക് ചെയ്തത് ആ സാധനത്തിൻ്റെ പേര് അവിടെ എഴുതാം. When will you finish cooking? നിങ്ങളെപ്പോൾ പാചകം പൂർത്തിയാക്കും, പാകം ചെയ്യുന്നത് പൂർത്തിയാക്കും. അപ്പം നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് തുടങ്ങണം, ഐ. അതിനുശേഷം ഈ ഓക്സിലറി വെർബ് എഴുതണം. ഇത് ഇതിൽ വരില്ല. I will finish cooking, സമയം എഴുതുക. Okay, which book do you like to read again? ഏത് പുസ്തകമാണ് നിങ്ങൾക്ക് വീണ്ടും വായിക്കാൻ ആഗ്രഹം? അത് പ്രസൻറ്റിലാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ ഈ ഇതൊന്നും വേണ്ട, നമുക്ക് ഇവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്. I like to read, പുസ്തകത്തിൻ്റെ പേര് പറയുക. റീഡ് the book, ആ പുസ്തകത്തിൻ്റെ പേര് പറയുക. Okay, then what are you looking for? Looking for, searching for. നിങ്ങൾ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അന്വേഷിക്കുന്നത്, തിരയുന്നത് എന്നൊക്കെയാണ്. അപ്പം നിങ്ങൾ ഇവിടുന്ന് തുടങ്ങണം. ഐ എന്ന് വരും. അപ്പം ഇവിടെ ആറ് ചേരില്ല, ആമെന്നാവും, അല്ലെങ്കിൽ വി എന്ന് ചേർക്കാം, അപ്പോൾ ആർ ചേർക്കാം. ലുക്കിംഗ് ഫോർ, എന്തിനാണോ നിങ്ങൾ തിരയുന്നത്? നിങ്ങൾ തിരയുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബൈക്കിൻ്റെ കീ ആവാം, എന്ത് വേണമെങ്കിലും ആകാം. Who was helping Ramu? രാമുവിനെ ആരാണ് സഹായിച്ചു കൊണ്ടിരുന്നത്? ഇപ്പോഴില്ല, അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുടെ പേര് പറയണം. അതിനുശേഷം ഓക്സിലറി ചേർക്കുക. ഒരാളാണെങ്കിൽ എന്തായാലും വാസ് തന്നെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആളുടെ പേര് ചേർക്കുക, എന്നിട്ട് ഇങ്ങനെ ഉത്തരം എഴുതാം. ഓക്കെ, ഇങ്ങനെ ഉത്തരങ്ങൾ നിങ്ങൾ എഴുതി നോക്കുക. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ഉത്തരങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഈ ക്ലാസ്സുകൾ കേൾക്കുന്നുവെന്നും അത് നിങ്ങൾ മനസ്സിലാക്കുന്നെന്നും വിശ്വസിക്കുന്നു. നിങ്ങൾ പഴയ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കണ്ടതിന് ശേഷമാണ് അതിന് ശേഷമുള്ള ക്ലാസ്സുകൾ കാണേണ്ടത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പുതിയ കണ്ടന്റുമായിട്ട് എത്താം. Okay, thank you.